കേരള ഫുട്ബോൾ അസോസിയേഷൻ ജനുവരി 4 മുതൽ ഫെബ്രുവരി 10 വരെ കുന്നംകുളത്ത് സംഘടിപ്പിക്കുന്ന കേരള വിമൻസ് ലീഗിന്റെ ആറാം പതിപ്പിൽ ചാലക്കുടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായ സിറ്റി ക്ലബ്ബ് മത്സരിക്കാൻ ഇറങ്ങുന്നു. ചാലക്കുടിയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് കേരളത്തിലെ ഒന്നാം ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ മത്സരിക്കുന്നത്. എണ്ണുനീലി സ്മാരക വായനശാലയുടെ കീഴിൽ കഴിഞ്ഞ 3 വർഷമായി പെൺകുട്ടികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലനം നൽകിവരുന്ന ISV football അക്കാദമിയും ചാലക്കുടി സേക്രട്ട് ഹാർട്ട് കോളേജും ചേർന്ന് വനിതാ ഫുട്ബോൾ വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടിരുന്നു. കോളേജിൽ സീനിയർ വനിതാ ഫുട്ബോൾ ടീം ആരംഭിക്കുകയും പരിശീലനം നൽകി വരികയും ചെയ്യുന്നുണ്ട്. പ്രസ്തുത പദ്ധതികളിൽ സിറ്റി ക്ലബിന്റെ പങ്കാളിത്തം സാധ്യമായതോടുകൂടിയാണ് വനിതാ ലീഗിലേക്ക് പ്രവേശനത്തിന് അവസരമൊരുങ്ങിയത്. 1967 മുതൽ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന സിറ്റി ക്ലബ്ബ് പ്രതിഭാശാലികളായ കളിക്കാരെ നാടിന് സംഭാവന ചെയ്ത പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. കേരളത്തിലെ ആറ് ടീമുകൾ അണിനിരക്കുന്ന വനിത ലീഗിൽ ഓരോ ടീമിനും 10 മത്സരങ്ങൾ വീതമുണ്ടാകും. ലീഗിലെ ജേതാക്കൾ ഇന്ത്യൻ വിമൻസ് ലീഗ് രണ്ടാം ഡിവിഷൻ യോഗ്യത നേടും. മത്സരത്തിനുള്ള സിറ്റി ക്ലബിന്റെ വനിതാ ടീം ഡിസംബർ 20 മുതൽ SH college ഗ്രൗണ്ടിൽ പരിശീലനം ആരംഭിച്ചു. ടീമിലെ പകുതി താരങ്ങൾ SH കോളേജിലെ വിദ്യാർത്ഥിനികളാണ്. പെൺകുട്ടികൾക്കുള്ള താമസ സൗകര്യവും അടിസ്ഥാന സൗകര്യങ്ങളും SH college നൽകി വരുന്നു. വിദ്യാർത്ഥിനികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വഴി തുറക്കാനുള്ള ആദ്യപടിയാണ് കേരള വിമൻസ് ലീഗ്. ലീഗിന് മുന്നോടിയായി ടീം ലോഞ്ചിംഗ് ഇവന്റ് ജനുവരി 2 വ്യാഴാഴ്ച വൈകിട്ട് 5:30-ന് SH college ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ഹർഷൻ PR മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചാലക്കുടി MLA Saneesh Kumar Joseph, SH college principal doctor sister Irene, municipal പ്രതിപക്ഷ നേതാവ് CS Suresh, city club secretary CV Francis, ISV football academy coordinator Ajith Tomy, PP Paul, Radhakrishnan, college കായിക വിഭാഗം മേധാവി ഡോക്ടർ ജസ്മി ജോസ്, പരിശീലകരായ രാഹുൽ VN, Jose Raphael എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒത്തിരിയേറെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. ഈ അവസരത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ISV football അക്കാദമിയെയും സിറ്റി ക്ലബിനെയും അഭിനന്ദിക്കുകയാണ്. Hearty congratulations. തീർച്ചയായും ഇതൊരു വലിയ കഠിനാധ്വാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു വേദി ഒരുങ്ങിയിരിക്കുന്നത്. കാരണം ഇവിടെ നമ്മളുടെ കലാലയത്തിൽ നല്ല വലിയൊരു ഗ്രൗണ്ട് നമുക്കുണ്ടെങ്കിലും ഇത്തരം ഫുട്ബോൾ മത്സരങ്ങളോ ആ ഗ്രൗണ്ടിന്റെ മുഴുവനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നില്ല. പ്രധാനമായിട്ടും 18 to 400 meter track, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ cycling championship competitions both men and women ഇവിടെ നടക്കാറുണ്ട്. അത് എല്ലാ വർഷവും നടത്തി വരുന്ന സൈക്ലിംഗ് കോമ്പറ്റീഷൻ, അതോടനുബന്ധിച്ചുള്ള മത്സരങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ പുതിയതായിട്ടുണ്ടായ വനിതാ ബാസ്കറ്റ് ബോൾ ടീം നമ്മുടെ കലാലയത്തിൽ വലിയ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ വർഷത്തെ ബാസ്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ SH കോളേജിനാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഇത് ഈ വനിതാ മീൻസ് ടീമിനെ, ബാസ്കറ്റ് ബോൾ ടീമിനെയും ഫുട്ബോൾ ടീമിനെയും നമ്മുടെ കലാലയം അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അതിന്റെ ഒരു ഫലം കാണുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
സംബന്ധിച്ച് സന്തോഷമുള്ള ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ചാലക്കുടി നമുക്കെല്ലാവർക്കും അറിയാം, ഫുട്ബോൾ രംഗത്ത് വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. നിരവധി ഇന്റർനാഷണൽ താരങ്ങളെ കേരളത്തിനും ഇന്ത്യക്കും സംഭാവന ചെയ്ത മഹത്തായ ഒരു പാരമ്പര്യമാണ് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ചാലക്കുടിയിൽ നിന്ന് വനിതാ ലീഗിൽ, കേരള വനിതാ ലീഗിൽ മത്സരിക്കാനായിട്ട് ചാലക്കുടി സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ഉള്ളൊരവസരം ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സംസ്ഥാന തലത്തിൽ മികച്ച കളിക്കാരടക്കമുള്ള നിരവധി മേഖലകളിൽ കഴിവ് തെളിയിച്ചതിന് ശേഷമാണ് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് തുടങ്ങുന്ന വനിതാ ലീഗിൽ മത്സരിക്കാൻ ചാലക്കുടിയിൽ നിന്നൊരു ടീമിന് ഒരു അവസരം ലഭിക്കുന്നത്. അത് 1.5-2 വർഷക്കാലമായി ചാലക്കുടിയിലെ ഉറുമീലി വായനശാലയും അതുപോലെ SH കോളേജും ആളൂര് SNVGS സ്കൂളിലെ കായിക അധ്യാപകരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ കഠിനാധ്വാനമാണ് ഇത്തരമൊരു അവസരം നമ്മുടെ കുട്ടികൾക്കുണ്ടാകാനായിട്ടുള്ള സാഹചര്യം ഒരുക്കിയത്. SH college ഈ പെൺകുട്ടികൾക്ക്, നമുക്കറിയാം, ഒരുപാട് ഇത് ഇത്തരമൊരു ടീമിനെ വാർത്തെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, അവർക്ക് താമസിക്കാനും അവർക്ക് പരിശീലനം നടത്താനും അവർക്ക് ഭക്ഷണം, അതുപോലെ പരിശീലനം അടക്കം നിരവധിയായ കാര്യങ്ങൾ, അത് നേതൃത്വപരമായ പങ്ക് വഹിച്ചത് ഉറുമീലി വായനശാലയും അതിനെ നേതൃത്വം കൊടുക്കുന്നതിന്റെ ഭാരവാഹികളും അവരുടെ ഒരു ഇനിഷ്യേറ്റീവാണ് ഈ ഒരു ടീം യാഥാർത്ഥ്യമാകാൻ. അവർ SH കോളേജും അതുപോലെ SNVGS അടക്കമുള്ള സ്കൂളുകളും ഒക്കെ സഹകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ കുട്ടികളെ അവർക്ക് അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി പരിശീലനം കൊടുത്ത് അവരുടെ കഴിവ് കുട്ടികൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാനും ഒരു നല്ല ടീമായിട്ട് വനിതാ ലീഗിൽ മത്സരിക്കാനായിട്ടുള്ള ഒരവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്.